ചടങ്ങാണ്. ആദ്യാനുരാഗം പോലെ ഒരെഴുത്തുകാരന്റെ ആദ്യ പുസ്തകം സഹൃദയ സമക്ഷത്തിലേക്ക് വരികയാണ്. കലാകൂട്ടായ്മയുടെ സ്നേഹ സാന്നിധ്യമായ പ്രിയപ്പെട്ട ഷഫീഖ് മാഷിന്റെ കാവ്യസമാഹാരം മറവിയുടെ താക്കോൽ പ്രകാശിതമാവുന്നു. മലപ്പുറം ജില്ലയിലെ തൃപ്പനച്ചിയിൽ CP Abubakar മാസ്റ്ററുടെയും ആമിന ടീച്ചറുടെയും മകനായി ജനനം. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം, BEd MEd English സാഹിത്യത്തിൽ ഡോക്ടറേറ്റും നേടി. ഇപ്പോൾ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായി ജോലി നോക്കുന്ന അദ്ദേഹം നിരവധി അക്കാദമിക പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കുകയും അന്താരാഷ്ട്ര സെമിനാറുകളിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പുസ്തക പ്രകാശനത്തിന് മുമ്പ് ഈ പുസ്തകത്തെ പരിചയപ്പെടുത്താൻ കലയുടെ സഹചാരിയും എഴുത്തുകാരനും അധ്യാപകനുമായ ശ്രീ അബ്ദുള്ളക്കുട്ടി എടവണ്ണയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, CP Shafeeq മാഷിൻ്റെ പുസ്തകത്തിൻ്റെ ആദ്യ പ്രകാശിപ്പിക്കലാണ് ഇവിടെ സംഭവിക്കുന്നത്. പ്രിയപ്പെട്ട ആലങ്കോട് ലീലാകൃഷ്ണൻ അത് നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം പ്രഭാഷണത്തിലേക്ക് പോകും. ഈ പുസ്തകത്തെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇതൊരു കവിതാ സമാഹാരമാണ്. കവിതയെ യഥാർത്ഥത്തിൽ അങ്ങനെ പരിചയപ്പെടുത്തേണ്ടതല്ല. കവിത നമ്മളോട്, ഓരോ വ്യക്തികളോടും സംവദിക്കുമ്പോൾ ഓരോരുത്തരും അവരുടേതായ രീതിയിൽ കവിതയെ ഉൾക്കൊള്ളുകയാണ്. ഞാനത് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ ഒരു പുസ്തകം വരുമ്പോൾ എന്താണത് എന്നുള്ള ഒരു ചെറിയ ആമുഖം മാത്രം. ഈ പുസ്തകം അതിൻ്റെ തലക്കെട്ട് തന്നെ, പുസ്തകത്തിൻ്റെ പേര് തന്നെ മറവിയുടെ താക്കോൽ എന്നാണ്. എൻ്റെ ഒരു ധാരണയിൽ സാധാരണ ഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ തന്നെയാണ് കവികളും ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ വാക്കുകൾ അതിൻ്റെ സന്ദർഭവും സ്ഥാനവും ഒക്കെ മാറുമ്പോൾ അതിന് വലിയ അർത്ഥതലങ്ങൾ കൈവരുന്നു എന്നുള്ളതാണ്. കവിതയിലേക്ക് ഈ വാക്കുകൾ കയറി വരുമ്പോൾ അത് സാധാരണ വാക്ക് അല്ലാതായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കവിതയുടെ പേര് സൂചിപ്പിക്കുന്ന മറവിയുടെ താക്കോൽ, നമുക്ക് ഓർമ്മയുടെ താക്കോലുകൾ പരിചയമുണ്ട്. പക്ഷേ കവി അതിനെ തിരിച്ചിട്ടുകൊണ്ട് അതിനെ മറവിയുടെ താക്കോലാക്കി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
വളരെ സാധാരണ ഈ വാക്കിന് അസാധാരണമായ ഒരർത്ഥം കൊടുത്തുകൊണ്ട് അദ്ദേഹം അതല്ലെങ്കിൽ കവി നമ്മളോട് നടത്തുന്ന സംഭാഷണങ്ങളുടെ രൂപത്തിലാണ് മിക്ക കവിതകളും. ഏത് കവിതയും അങ്ങനെയാണ് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കവി സഹൃദയരോട് സംസാരിക്കുന്ന വർത്തമാനങ്ങളാണ്, സംഭാഷണങ്ങളാണ് കവിതകൾ. ഈ കവിതയിൽ ഒരു സ്ഥലത്ത് അദ്ദേഹം പറയുന്നുണ്ട്, സംഭാഷണങ്ങൾ സാധ്യമല്ലാത്തിടത്ത് കവിത വിരിയുമെന്ന്. ഒരു കവിക്ക് സാധാരണ സംഭാഷണത്തിനപ്പുറത്ത് ചില കാര്യങ്ങൾ പറയാനുണ്ടാകുമ്പോൾ ആ സംഭാഷണം അസാധ്യമാകുമ്പോൾ അവിടെ കവിത വിരിയും എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം പലയിടങ്ങളിൽ ഇതേ കാര്യം തന്നെ പല രൂപത്തിൽ ആവർത്തിക്കുന്നുണ്ട്. എനിക്ക് തോന്നിയൊരു കാര്യം, ഇത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതയാണ്. ഏതാണ്ട് 150ഓളം കുറുങ്കവിതകളാണ് ഈ സമാഹാരത്തിലുള്ളത്. സാമാന്യം ദീർഘമായ ഒന്ന് രണ്ട് കവിതകൾ ഉണ്ടെങ്കിൽ പോലും അത് ഒരുപാട് കുറുങ്കവിതകൾ ചേർത്ത് വെച്ചൊരു വലിയ കവിതയായി മാറുകയാണ്. രണ്ട് തലത്തിൽ അദ്ദേഹത്തിൻ്റെ കവിത വായനക്കാരോട് അല്ലെങ്കിൽ എന്നോട് സംവദിച്ചു എന്നാണ് എനിക്ക് അനുഭവപ്പെട്ടത്. രണ്ട് തരത്തിൽ. ഒന്ന് മൗനത്തിൻ്റെ ഭാഷയിലാണ്, മറ്റൊന്ന് വലിയ പ്രഖ്യാപനങ്ങളെ പോലെ ശബ്ദഘോഷണങ്ങളായിട്ട് പറയാനുള്ളത് നേരെ പറയുന്ന പ്രഖ്യാപനങ്ങളെ പോലെയുള്ള കവിതകളുമുണ്ട്. രണ്ട് തരത്തിൽ വളരെ മൗനമായി സംസാരിക്കുന്ന കവിത. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ആമുഖമായി കൊടുത്ത കവിതയിൽ പറയുന്നുണ്ട്, ശബ്ദമില്ലാതെ കേൾക്കുന്ന പാട്ടുകൾ അത് പേനയില്ലാതെ മനസ്സിൽ കുറിച്ചിടാം. ശബ്ദമില്ലാതെ കേൾക്കുന്ന പാട്ടുകളെ പേനയില്ലാതെ മനസ്സിൽ കുറിച്ച കുറേ മൗനത്തിൻ്റെ കവിതകൾ ഇതിലുണ്ട്. അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട്, മൗനത്തിൻ്റെ തീവ്രതയെ ഏത് മാപിനി കൊണ്ടാണ് അളക്കുക, ഏത് അളവുകോല് കൊണ്ടാണ് നിങ്ങൾ മൗനത്തിൻ്റെ തീവ്രതയെ അളക്കുക? ശബ്ദമളക്കാൻ നമുക്ക് ഒരുപാട് സംവിധാനങ്ങളുണ്ട്, പക്ഷെ മൗനം നിങ്ങൾ എങ്ങനെ അളക്കും? നിശബ്ദതയുടെ ഗർജനങ്ങൾ അറിയുന്നവർ ശബ്ദങ്ങൾ വെറുതെ വിടും എന്ന് മറ്റൊരു സ്ഥലത്ത് കവി പറയുന്നുണ്ട്. നിശബ്ദതയുടെ ഗർജനം അറിഞ്ഞവർക്ക് ശബ്ദം ആവശ്യമില്ല, ശബ്ദം തന്നെ മറ്റൊരു വലിയ പ്രഖ്യാപനം പോലെയായി മാറുന്നു. അദ്ദേഹത്തിൻ്റെ പ്രണയത്തിൻ്റെ കുറേ കവിതകൾ ഇതിനകത്തുണ്ട്. അതിലൊരിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഏതാണ്ട് ജലാലുദ്ദീൻ റൂമിയെ നമുക്ക് ഓർമ്മ വരുന്ന രൂപത്തിലുള്ള ആഴമേറിയ പ്രണയത്തിൻ്റെ കവിതകളിൽ ഒരിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്, കുറേ സംഭാഷണങ്ങളാണ് പ്രണയിനിയോടുള്ള സംഭാഷണങ്ങൾ. അതിനകത്ത് പറയുന്നുണ്ട്, ബുദ്ധിയെ ഉറക്കിക്കിടത്തി എൻ്റെ ഹൃദയം നിന്നെ സ്നേഹിക്കുന്നു.
പലപ്പോഴും ബുദ്ധിയെ ഉറക്കിക്കിടത്തുന്നവരാണ് കവികൾ. ബുദ്ധിയല്ല, ഹൃദയമായിരിക്കും കവിതയിൽ പലപ്പോഴും കവിയിൽ ഉണരുക, അത് കവിതയിലും ഉണരുക ഹൃദയമായിരിക്കും. ഹൃദയത്തോടാണ്, ബുദ്ധിയോടല്ല കവിയും കവിതയും സംസാരിക്കുന്നത്. പ്രണയിനിയോട് ബുദ്ധിയെ ഉറക്കിക്കിടത്തി ഞാൻ എൻ്റെ ഹൃദയത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന പ്രണയത്തിൻ്റെ ആ ഒരു ധാരയുള്ള ഒരുപാട് കവിതകൾ ഇതിനകത്തുണ്ട്. അതേസമയം തന്നെ അദ്ദേഹത്തിൻ്റെ കവിതയുടെ മറ്റൊരു ഭാഗം ഇന്ന് ഈ സമകാലിക ലോകത്തെ ചില അസംബന്ധങ്ങളെയും അർത്ഥശൂന്യതകളെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന, പരിഹസിക്കുന്ന, വിമർശിക്കുന്ന കവിതകളുമുണ്ട്. കുറഞ്ഞ വാക്കുകൾ കൊണ്ട് വലിയ പരിഹാസങ്ങളും അതുപോലെ ഏതാണ്ട് കാർട്ടൂൺ കവിത എന്നൊക്കെ വിളിക്കാവുന്ന രൂപത്തിലുള്ള ഫേസ്ബുക്കിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കവിത, ഫേസ്ബുക്ക് മനുഷ്യനെ ഒരേ സമയം അതൊരു തുറന്ന പുസ്തകമാണെങ്കിലും അടഞ്ഞ മനുഷ്യനാക്കിയതിന് നന്ദി എന്ന് ഫേസ്ബുക്കിനോട് കവി പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഭാഷയ്ക്ക് സംഭവിക്കുന്ന ദുരന്തങ്ങളുടെ ഒരു വേദന അദ്ദേഹം ഒരു കവിതയിൽ പറയുന്നത്, അറിയാതെ അലിയുന്നു, ഭാഷയെ അറിയാതെ അലിയുന്നു. ഒന്നുകിൽ ഭാഷയുടെ സേവകരാകുക, അല്ലെങ്കിൽ ഘാതകരെങ്കിലും ആവാതിരിക്കുക എന്ന് ഒരു കവിതയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ മതത്തിൻ്റെ പേരിലുള്ള ചില കാട്ടിക്കൂട്ടലുകളെയൊക്കെ അദ്ദേഹം പറയുന്ന ഒറ്റ കവിത ഞാൻ വായിക്കാം. മതപണ്ഡിതൻ എന്നാണ് അതിൻ്റെ തലക്കെട്ട്. പട്ടിണി മൂലം റെയിൽവേ ട്രാക്കിൽ തലവെച്ചവൻ്റെ ചിതറിയ തലയോട്ടി നോക്കി വിശ്വാസത്തിന്റെ കരുത്തിനെ കുറിച്ചാണ് മതപണ്ഡിതൻ വാചാലനായത്. സുവിശേഷം പറയുന്നവൻ്റെ വിശപ്പടക്കാൻ സുവിശേഷം പറയുന്നവൻ്റെ മതം അത്രയൊക്കെ ചിന്തിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം ഏതാണ്ട് ഇതേ ധാരയിലുള്ള ഉറക്കെ സംസാരിക്കുന്ന, ഒരു ഭാഗത്ത് മൗനത്തിന്റെ കവിതകളാണെങ്കിൽ മറുഭാഗത്ത് ഉറക്കെ സംസാരിക്കുന്ന കവിതകൾ ഇതിലുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല. ഇത് ഒരു കവിയുടെ കാലങ്ങളായി അദ്ദേഹം എഴുതി വെച്ച ഈ കവിതകളെ സമാഹരിച്ചുകൊണ്ടൊരു പുസ്തക രൂപത്തിൽ സഹൃദയരുടെ മുമ്പിലേക്ക് വരുമ്പോൾ അത് ഏറ്റുവാങ്ങേണ്ടത്, അത് ഏറ്റുവാങ്ങിക്കൊണ്ടത് വായിക്കേണ്ടത്, സംവദിക്കേണ്ടത് നമ്മളൊക്കെ ചേർന്നുകൊണ്ടാണ്. ഈ മറവിയുടെ താക്കോൽ, പാബ്ലോ നെരൂദയുടെ ഒരു വരിയുണ്ടല്ലോ, നീ എന്നെ മറന്നാൽ പിന്നെ നീ എന്നെ അന്വേഷിക്കരുത്, കാരണം അതിനു മുമ്പേ ഞാൻ നിന്നെ മറന്നിരിക്കും.
ഏതായാലും അതുപോലെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചവരോട് കവി പറയുന്നുണ്ട്, എല്ലാം പൊറുക്കാം, മറക്കണമെന്ന് വാശി പിടിക്കരുത്, മറവിയുടെ താക്കോൽ എൻ്റെ കയ്യിലല്ല. അദ്ദേഹത്തിൻ്റെ ഈ കവിത പുസ്തകം ഏറ്റവും മനോഹരമായ ഒരു കവിതാ പുസ്തകമാക്കി, ഒരു എഴുത്തുകാരൻ ആദ്യം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പുസ്തകം വരുമ്പോൾ അതിൻ്റെ ഏറ്റവും മനോഹാരിത ഉൾക്കൊണ്ടുകൊണ്ട് ഈ പുസ്തകത്തെ സാക്ഷാത്കരിച്ച നിയതം ബുക്സ്, അത് നമ്മൾ പ്രത്യേകമായി അഭിനന്ദിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം ജിജോ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഇതൊരു കവിതയാണ്. ഈ പുസ്തകം തന്നെ ഒരേ സമയം കവിതയായി മാറുന്നു. ഒരു കവിതയെ അല്ലെങ്കിൽ എഴുത്തിനെ, എഴുത്തുകാരനെ ഒക്കെ ഹൃദയത്തിൽ ആവാഹിച്ച ഒരു പ്രസാധകന് മാത്രമേ കവിയോടും കവിതയോടുമൊക്കെ ഇത്രമാത്രം നീതി പുലർത്താൻ കഴിയുകയുള്ളൂ. വളരെ സൗന്ദര്യത്തോടു കൂടി ഈ നിയതം ബുക്സിൻ്റെ ക്യാപ്ഷൻ തന്നെ പറയുന്നത് ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ജീവിതം തൊടുന്ന പുസ്തകങ്ങളെന്നാണ്. ജീവിതം തൊടുന്ന പുസ്തകമാക്കി മാറ്റാൻ ജീവനുള്ള ഒരു കവിത പോലെ ഈ പുസ്തകം മനോഹരമാക്കിയ നിയതം ബുക്സിനെ പ്രത്യേകമായി ഒന്ന് പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ പരാമർശിക്കുന്നു. ഈ പുസ്തകം 250 രൂപ വിലയിട്ട് ഇത് നമ്മളിലേക്ക് എത്തുകയാണ്. നമ്മളെല്ലാവരും ഇത് വാങ്ങുക. ഷഫീഖ് മാഷയും അതുപോലെ പ്രസാധകരെയും ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കവിത കവിയിൽ നിന്ന് വേർപെട്ടു പോയി കഴിഞ്ഞാൽ അത് സഹൃദയരുടെ മനസ്സിലാണ് പിന്നീട് വളരേണ്ടത്. നമ്മുടെയൊക്കെ മനസ്സിൽ കവിത വളരട്ടെ, കവിത വളരുന്ന മനസ്സുള്ളവരായി നമ്മൾ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.